ഇംഗ്ലീഷിലെ ചില ഫ്രേസസ് അഥവാ ഇംഗ്ലീഷ് സെൻറ്റൻസസുകളാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ഇങ്ങനെ ഫ്രേസസ് പഠിക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കൊരു സിറ്റുവേഷൻസിൽ ആവശ്യം വരുമ്പം ഇംഗ്ലീഷിലെ ഗ്രാമറോ അതിൻ്റെ മറ്റുള്ള വശങ്ങളോ ഒന്നും അറിയാതെ തന്നെ നമുക്ക് ഈ ഫ്രേസസ് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ ഓരോ സിറ്റുവേഷൻസിൽ ഉപയോഗിക്കുമ്പം സ്വാഭാവികമായിട്ടും നമുക്ക് ഈ ലാംഗ്വേജിൻ്റെ ഒരു ബേസിക്സ് ഉണ്ടാവുകയും നമുക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കാനായിട്ട് കഴിയുകയും ചെയ്യും. കാരണം നമ്മൾ മലയാളം അല്ലെങ്കിൽ നമ്മുടെ ലാംഗ്വേജ് മദർ ടങ് പഠിക്കുന്നത് അങ്ങനെയാണ്. നമ്മൾ ഗ്രാമറോ അതിൻ്റെ ബേസിക്സോ ഒന്നും പഠിച്ചിട്ടല്ല, നമ്മൾ ഫ്രേസസ് പഠിച്ച് അതിലെ സെൻറ്റൻസുകൾ പഠിച്ചാണ് ആവുന്നത്. അപ്പോൾ അത്തരം കുറച്ച് സെൻറ്റൻസുകൾ നോക്കാം. നിനക്ക് വായിക്കാൻ ഇഷ്ടമാണോ? നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? നിനക്ക് നിനക്ക് എന്നുള്ളതിന് എന്താണ് നമ്മൾ പറയുക? വായിക്കുക എന്നുള്ളതിന് എന്ത് പറയും? ഇഷ്ടം എന്നുള്ളതിന്. അപ്പോൾ ഇതിന് നമ്മൾ നമ്മളെ ചില ഇഷ്ടങ്ങളെക്കുറിച്ച് ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് do you like എന്നാണ് ചോദിക്കുന്നത്. അപ്പം do you like reading, do you like travelling എന്നൊക്കെ നമുക്ക് ചോദിക്കാനായിട്ട് പറയും. അപ്പം നമ്മളിവിടെ ഓർത്ത് വെക്കേണ്ടത്, എന്തെങ്കിലും ഇഷ്ടങ്ങളെക്കുറിച്ച് ചോദിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടത് do you, നിനക്ക് ഇഷ്ടമാണോ, ലൈക്ക്, do you like എന്ന പ്രയോഗം നമ്മൾ ഓർത്ത് വയ്ക്കുക. അതിൻ്റെ കൂടെ നമ്മൾ എന്താണ് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നോ അത് നമുക്ക് ആഡ് ചെയ്യാം. Do you like reading, do you like travelling. അപ്പോൾ ഈ do you like എന്നുള്ള ഫ്രേസ് നമ്മൾ ഓർത്തിരിക്കുക. എന്തെങ്കിലും ഇഷ്ടങ്ങളെക്കുറിച്ച് നമ്മൾ പറയാനായിട്ട് ആണ് ഈ do you like എന്ന് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഫ്രേസ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയും മനസ്സിൽ വെച്ചിരുന്നാൽ നമുക്കൊരാളോട് എന്തെങ്കിലും ഇഷ്ടങ്ങളെക്കുറിച്ച് ചോദിക്കാൻ do you like എന്ന് നമുക്ക് ഉപയോഗിക്കാം. അടുത്തതാണ് ഇതിലേതാണ് നല്ലത്. നമ്മൾ പലപ്പോഴും രണ്ട് സാധനങ്ങളൊക്കെ എടുക്കുമ്പം, പ്രത്യേകിച്ച് ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പം, ഇതിലേതാണ് നല്ലത്, ഓറഞ്ച് ഓർ റെഡ്, ഏതാണ് നല്ലത്, ഓറഞ്ചാണോ നല്ലത് റെഡാണോ നല്ലത് എന്നൊക്കെ ചോദിക്കാറില്ലേ? അതിനുപയോഗിക്കുന്ന ഫ്രേസാണ് which one is better, which one is better, yellow or red എന്നൊക്കെ നമ്മൾ ചോദിക്കാറില്ലേ? Which one is better, ഏതാണ്, ഇതിലേതാണ് നല്ലത്. അടുത്തതായിട്ട് എനിക്ക് കുറച്ച് വെള്ളം വേണം എന്ന് നമ്മളെങ്ങനെ പറയും? എനിക്ക് എന്നുള്ളതിന് ഐ എന്ന് പറയാം. ഐ വേണം എന്നുള്ളതിന് I want, I want എന്ന് നമുക്ക് ഉപയോഗിക്കാം. ഇനി കുറച്ച് വെള്ളമാണ് നമുക്ക് വേണ്ടത്. നമുക്ക് വെള്ളത്തിന് എണ്ണം പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സം വാട്ടർ എന്ന് പറയാം. I want some water. I want a water എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. കാരണം വാട്ടർ നമുക്ക് എണ്ണാൻ പറ്റില്ല. അതിനൊരു ക്വാണ്ടിറ്റി, അതായത് സം വാട്ടർ എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. I want some water.
ഇനി നമ്മൾ പറയുകയാണ് എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം വേണമെന്ന് നമ്മളെങ്ങനെ പറയും? ഇവിടെ നമ്മൾ എനിക്ക് കുറച്ച് വെള്ളം വേണമെന്നാണ് പറഞ്ഞത്. I want a glass of water. ഇവിടെ നമുക്കൊരു കണക്കുണ്ട്, എ ഗ്ലാസ് ഓഫ് വാട്ടർ, ഒരു ഗ്ലാസ് വെള്ളം വേണം. I want a glass of water എന്ന് നമുക്ക് പറയാം. I want a glass of water. ഇനി അടുത്തതാണ് നമ്മൾ ചോദിക്കുന്നത്. നമ്മൾ ചിലരോട് ചോദിക്കില്ലേ, നീ വന്നിരുന്നോ, ഇന്നലത്തെ ഫംഗ്ഷന് നീ വന്നിരുന്നോ എന്നൊക്കെ ചോദിക്കില്ലേ? അത് നമുക്ക് എങ്ങനെ ചോദിക്കാം? Did you come? Did you come? എന്തുകൊണ്ടാണ് നമ്മളിവിടെ കം ഉപയോഗിക്കുന്നത്? ഈവൻ ദോ നമ്മൾ പാസ്റ്റിൽ നടന്നൊരു കാര്യത്തിനെ കുറിച്ചാണ് പറയുന്നത്, എന്നിരുന്നാലും നമ്മൾ എന്തുകൊണ്ടാണ് ഇവിടെ കം എന്നുപയോഗിക്കുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അതിന് കാരണം നമ്മൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഡിഡ് എന്ന് പറയുന്നത് ഒരു ഓക്സിലറി വെർബാണ്. ഡൂവിൻ്റെ പാസ്റ്റാണ് ഡിഡ്. അപ്പോൾ ഓൾറെഡി നമ്മളൊരു പാസ്റ്റ് ടെൻസ് അവിടെ ഉപയോഗിച്ചത് കൊണ്ട് തന്നെ നമ്മൾ മെയിൻ വെർബായ കമ്മിൻ്റെ ഫസ്റ്റ് ഫോമിൽ അതിനൊരു മാറ്റവും വരുത്താതെ അതങ്ങനെ നമ്മളവിടെ കീപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് നീ വന്നിരുന്നോ, പാസ്റ്റിൽ നടന്ന കാര്യമാണെങ്കിലും നമ്മൾ did you come എന്നാണ് ചോദിക്കുന്നത്, did you came എന്ന് ചോദിക്കരുത്. അടുത്തത് did you come yesterday, നീ ഇന്നലെ വന്നിരുന്നോ? അപ്പം നമ്മൾ did you come, നീ വന്നിരുന്നോ എന്നാണ് ആദ്യം പറഞ്ഞത്. ഇനി did you come yesterday, നീ ഇന്നലെ വന്നിരുന്നോ, ഇന്നലെ വന്നിരുന്നോ എന്നാണ് ചോദിക്കുന്നത്. ഇനി നമ്മൾ പറയാണ് നീ ആരുടെ കൂടെയാണ് ഇന്നലെ വന്നത്, ആരുടെ കൂടെ? അപ്പോൾ did you come yesterday എന്ന്, അതായത് നീ ഇന്നലെ വന്നിരുന്നോ എന്നതിൻ്റെ മുന്നേ വിത്ത് ഹൂം എന്ന് ചേർത്ത് കൊടുത്താൽ നമുക്ക് എന്തായി? നീ ആരുടെ കൂടെയാണ് ഇന്നലെ വന്നത്. ഇപ്പോൾ ഡിഫറൻസ് മനസ്സിലായോ? Did you come, നീ വന്നിരുന്നോ. Did you come yesterday, നീ ഇന്നലെ വന്നിരുന്നോ. With whom did you come yesterday, നീ ഇന്നലെ ആരുടെ കൂടെയായിരുന്നു വന്നത്. കം എന്ന് ഉപയോഗിക്കുക ഡിഡ് ഉപയോഗിച്ചതുകൊണ്ട്. ഞങ്ങൾക്ക് ഒരു കാറുണ്ട് എന്നെങ്ങനെ പറയാം? ഞങ്ങൾക്ക് ഒരു കാർ ഉണ്ട്. We have A car എന്ന് പറയാം. We have a car. അപ്പം ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ വി, അതുപോലെ തന്നെ ഐ, അതുപോലെ തന്നെ ദേ. ഓക്കെ, ഏതൊക്കെയാണ്? ഐ, അതുപോലെ വി, അതുപോലെ ദേ.
അതുപോലെ തന്നെ യു. ഇതിന്റെയൊക്കെ കൂടെയാണ് നമ്മൾ എന്തുപയോഗിക്കുക? ഹാവ് ഉപയോഗിക്കുക. അതായത് I have A car എന്ന് പറയാം, we have A car എന്ന് പറയാം, they have A car എന്ന് പറയാം, you have A car എന്നും പറയാം. അപ്പോൾ ഏതിന്റെയൊക്കെ കൂടെയാണ് നമ്മൾ ഹാവ് ഉപയോഗിക്കുന്നതെന്ന് ഓർത്തിരിക്കുക. I, V, they, U ഇതിന്റെ കൂടെ നമ്മൾ എന്താണ് ഉപയോഗിക്കുന്നത്? ഹാവ് ആണ് ഉപയോഗിക്കുന്നത്. ഇനി അതിപ്പം he or she ആയാൽ നമ്മൾ എന്തുപയോഗിക്കും? അതിന്റെ കൂടെ നമ്മൾ ഉപയോഗിക്കുന്നത് ഹാസ് ആണ്. അതായത് he has A car അല്ലെങ്കിൽ she has A car എന്ന് ഉപയോഗിക്കാം. അപ്പോൾ ഏതൊക്കെ ഇതിന്റെ കൂടെയാണ് നമ്മൾ ഹാവ് ഉപയോഗിക്കുന്നതെന്നും ഹാസ് ഉപയോഗിക്കുന്നതെന്നും ഡിഫറൻസ് മനസ്സിലാക്കി വെക്കാം. ഞാനത് നന്നായി ഓർക്കുന്നു. ഞാൻ ആ കാര്യം നന്നായിട്ട് ഓർക്കുന്നു. എന്തോ ഒരു കാര്യം ഞാനതിപ്പോഴും ഓർക്കുന്നുണ്ട്. കഴിഞ്ഞു പോയ പാസ്റ്റിലെ ഒരു കാര്യമാണ്, നമ്മളതിപ്പോഴും ഓർക്കുന്നുണ്ട് എന്നെങ്ങനെ പറയും? ഐ, ഞാൻ എന്നുള്ളതിന് ഐ എന്ന് പറയാം. ഓർക്കുക എന്നുള്ളതിന് റിമംബർ, I remember. എന്താണ് ഓർക്കുന്നത്? ഇറ്റ്, അത്, എന്തോ ഒരു കാര്യം. I remember it. ഇനി നന്നായി എന്നുള്ളതിന് എന്ത് പറയാം? വെൽ എന്ന് പറയാം. അതായത് I remember it well എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ I remember it well എന്ന് പറയാം. ഇനി അടുത്തതാണ് എനിക്ക് ഇപ്പോഴും അറിയില്ല. അതായത് എനിക്ക് ഇപ്പോഴും എന്നാണ് കേട്ടോ, എപ്പോഴും എന്നല്ല. എനിക്ക് ഇപ്പോഴും അറിയില്ല, എന്താ കാരണം എന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല എന്ന് നമ്മൾ പറയില്ലേ, എനിക്കിപ്പോഴും അതെന്താണെന്ന് അറിയില്ല. അതിന് നമ്മൾ എന്ത് പറയും? എനിക്ക്, ഐ, ഇപ്പോഴും, I still എന്ന് പറയാം. I still. ഇനി നമുക്ക് അറിയില്ല എന്നുള്ളതിന് നമ്മൾ സാധാരണ എന്താ ഉപയോഗിക്കാറ്? Don't know. എനിക്കറിയില്ല, I don't know എന്ന് പറയില്ലേ. അത് എനിക്കറിയില്ല എന്നുള്ളതിന് നമ്മൾ I don't know എന്ന് പറയും. എനിക്ക് ഇപ്പോഴും അത് അറിയില്ല എന്നുള്ളതിന് നമ്മളൊരു സ്റ്റില്ല് കൂടെ ആഡ് ചെയ്യുന്നു. I still don't know. എന്താണ്? I still don't know. എല്ലാം നന്നായി നടന്നു. നമ്മളിപ്പോൾ ഒരു ഫങ്ഷനൊക്കെ കഴിഞ്ഞാൽ നമ്മൾ പറയാറില്ലേ, ആ എല്ലാം നന്നായിട്ട് നടന്നു. അപ്പോൾ എല്ലാം എന്നുള്ളതിന് നമ്മൾ എന്താ പറയുക? എവ്രിതിങ്. എന്താണ്? എല്ലാം, എവ്രിതിങ്. ഇനി നന്നായി നടന്നു, went smoothly. Everything went smoothly എന്ന് നമുക്ക് പറയാം. Everything went smoothly. അപ്പം ഇത്രയാണ് ഇന്നത്തെ സെൻറ്റൻസുകൾ പ്രാക്ടീസ്.